നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ബാധ പടരുന്ന പശ്ചാത്തലത്തിൽ ചില രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇന്ത്യയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശന വിലക്കുള്ള രാജ്യങ്ങൾ ഇവയാണ്: Austria, Belgium, Bulgaria, Croatia, Cyprus, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Ireland, Italy, Latvia, Lithuania, Liechtenstein, Luxembourg, Malta, Netherlands, Norway, Poland, Portugal, Romania, Slovakia, Slovenia, Spain, Sweden, Switzerland, Turkey, U K എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ അനുവദിക്കരുതെന്ന് എയർലൈനുകൾക്ക് ഇന്ത്യ ഇതിനോടകം തന്നെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കുള്ള പ്രവേശന വിലക്ക് മാർച്ച് പതിനെട്ടിന് രാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിക്കുകയും ചെയ്യും. ഫിലിപ്പീൻസ്, മലേഷ്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെ കൊണ്ടുവരുന്നതിനുള്ള വിലക്ക് മാർച്ച് പതിനേഴ് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നിലവിൽ വന്നിരുന്നു. ഒപ്പം പ്രവേശന വിലക്കുള്ള രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ ഇറങ്ങിയ ശേഷം യാത്ര തുടരുന്ന യാത്രക്കാർക്ക് ഇന്ത്യയിൽ പ്രവേശിക്കാനാകുമോ എന്ന സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രവേശന വിലക്കുള്ള രാജ്യങ്ങളിൽ ട്രാൻസിറ്റ് ഉണ്ടായിരിക്കില്ല. കാരണം ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരരുതെന്ന് വിമാന കമ്പനികൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെത്തിയ ശേഷം ഇവർ പതിനാല് ദിവസത്തെ ക്വാറന്റൈന് വിധേയരാകണോ എന്ന സംശയവും ഒപ്പം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ മാർച്ച് പതിനെട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം U A E, Qatar, Oman, Kuwait എന്നീ രാജ്യങ്ങളിൽ നിന്നോ ഇവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ ട്രാൻസിറ്റ് ചെയ്യുന്നവരോ ആയ മുഴുവൻ യാത്രക്കാരെയും ക്വാറന്റൈൻ ചെയ്യും. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പോ ശേഷമോ China, Republic of Korea, Iran, Italy, Spain, France, Germany എന്നിവിടങ്ങൾ സന്ദർശിച്ച മുഴുവൻ പേരെയും ക്വാറന്റൈൻ ചെയ്യുന്നതായിരിക്കും. ഇന്ത്യക്കാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ കോവിഡ് നയൻറ്റീൻ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് അത്യന്താപേക്ഷിതമാണോ എന്നത് ഏറ്റവും വലിയ സംശയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ നാട്ടിൽ വരാൻ നിൽക്കുന്ന പ്രവാസികൾക്ക്. റിപ്പബ്ലിക് ഓഫ് കൊറിയ, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഈ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ് എന്ന നിബന്ധനയുണ്ട്. ഇറ്റലിയിൽ നിന്നുള്ളവർക്ക് മാർച്ച് പതിനെട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇന്ത്യയിലേക്ക് പ്രവേശിക്കാനാകില്ല എന്നാണ് പറയപ്പെടുന്നത്. China, Republic of Korea, Italy, Iran, Spain, France, Germany എന്നിവിടങ്ങളിൽ കൂടി ട്രാൻസിറ്റ് ചെയ്യുന്ന ഇന്ത്യക്കാരെ നാട്ടിലെത്തിയതിന് പിന്നാലെ ക്വാറന്റൈൻ ചെയ്യുമോ എന്നത് ഒരു സംശയമാണ്. എന്നാൽ ചെയ്യുന്നതായിരിക്കും. U A E, Qatar, Oman, Kuwait എന്നിവിടങ്ങളിലൂടെ ട്രാൻസിറ്റ് ചെയ്യുന്നവരെ ഇന്ത്യയിൽ എത്തുന്നതിന് പിന്നാലെ ക്വാറന്റൈൻ ചെയ്യുമോ എന്നതും മറ്റൊരു സംശയം. അതും ചെയ്യുക തന്നെ ചെയ്യും. മാർച്ച് പതിനെട്ട് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. കൊറോണ ബാധിത രാജ്യങ്ങളിലേക്കുള്ള അടിയന്തരമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കാനാണ് നിർദ്ദേശിച്ചു പോരുന്നത്. ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നതിന് ശേഷം ക്വാറന്റൈനിൽ കഴിയേണ്ടതുണ്ടോ എന്നതും മറ്റൊരു സംശയമാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് U A E, Qatar, Oman, Kuwait എന്നിവിടങ്ങളിലൂടെ ട്രാൻസിറ്റ് ചെയ്യുന്നവരെ ഇന്ത്യയിലെത്തിയതിന് പിന്നാലെ മാർച്ച് പതിനെട്ട് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഇന്ത്യക്കാർക്ക് വിദേശത്ത് പോകാൻ സാധിക്കുമോ എന്നത് മറ്റൊരു സംശയമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൊറോണ ബാധിത രാജ്യങ്ങളിലേക്കുള്ള അടിയന്തരമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കാനാണ് നിർദ്ദേശിക്കുന്നത്. ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ക്വാറന്റൈനിൽ കഴിയേണ്ടതുണ്ടോ എന്നത് പ്രവാസികൾ ഏറെ സംശയിച്ചു പോരുകയാണ്. മാർച്ച് പതിനെട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം U A E, Qatar, Oman, Kuwait എന്നിവിടങ്ങളിൽ നിന്ന് വരികയോ ട്രാൻസിറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുള്ള യാത്രക്കാരെ ക്വാറന്റൈൻ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പോ ശേഷമോ China, Republic of Korea, Iran, Italy, Spain, France എന്നിവിടങ്ങൾ സന്ദർശിച്ച് മടങ്ങിയവരെ ക്വാറന്റൈൻ ചെയ്യും. നിലവിൽ രാജ്യത്തുള്ള വിദേശികൾക്ക് ശ്രദ്ധിച്ചുകൊള്ളുക. കാലാവധി കഴിയുന്നതിന് മുമ്പ് ഇവർക്ക് വിസ നീട്ടാനാകുമോ? എന്നാൽ ഇത് ചെയ്യാവുന്നതാണ്. ഇതിനായി E slash capital F R R O അല്ലെങ്കിൽ H T T P S double slash Indian F R R O dot G O V dot I N slash F R R O slash എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്ത്യയിൽ നിന്ന് പോയ ശേഷം മടങ്ങി വരാനാകുമോ എന്ന സംശയമുള്ളവർ ഈ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് പോകാം, എന്നാൽ ഇന്ത്യയിലേക്ക് മടങ്ങി വരണമെങ്കിൽ സ്ഥാനപതി കാര്യാലയത്തിൽ നിന്ന് നൽകുന്ന പുതിയ വിസ വേണം. ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദേശികൾ Austria, Belgium, Bulgaria, Croatia, Cyprus, Czech Republic, Denmark, Estonia, Finland, France, Germany, Greece, Ireland, Italy, Latvia, Lithuania, Liechtenstein, Luxembourg, Malta, Netherland, Norway, Poland, Portugal, Romania, Slovakia, Slovenia, Spain, Sweden, Switzerland, Turkey, U K എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇന്ത്യയിലേക്ക് വരാനാകില്ല. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രവേശന വിലക്ക് മാർച്ച് പതിനെട്ട് രാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഫിലിപ്പീൻസ്, മലേഷ്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെ കൊണ്ടുവരുന്നതിനുള്ള വിലക്ക് മാർച്ച് പതിനേഴ് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നിലവിൽ വന്നിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.